തിരിച്ചിട്ട പാറയുടേയും തിരിച്ചിറ്റൂർ അമ്പലത്തിന്റെയും മാഹാത്മ്യം. നെടുമങ്ങാട് പട്ടണത്തിൽ നിന്നും ഏകദേശം മൂന്നര കിലോമീറ്റർ അകലെ വെമ്പായം എന്ന സ്ഥലത്ത് പോകുന്ന വഴി വേങ്കവിള എന്ന സ്ഥലത്താണ് തിരിച്ചിറ്റൂർ ശ്രീ ശിവവിഷ്ണു ക്ഷേത്രവും തിരിച്ചിട്ടപ്പാറയും സ്ഥിതി ചെയ്യുന്നത്. പ്രധാന റോഡിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് പോകുന്നിടത്ത് ഒരാർച്ചും കാണിക്കവഞ്ചിയും ശബരിമലയിലും മറ്റും പോകാൻ വരുന്ന ഭക്തർ തേങ്ങയുടയ്ക്കുന്ന ഭാഗവും കാണാം. വയലേലകൾ താണ്ടി വേണം ക്ഷേത്രത്തിലെത്താൻ. പോകുന്ന വഴി തന്നെ തിരിച്ചിട്ടപ്പാറ നമ്മുടെ ദൃഷ്ടിയിൽപ്പെടും. പ്രസിദ്ധമായ ആഞ്ജനേയ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന തിരിച്ചിട്ടപ്പാറയ്ക്ക് ചുവട്ടിലായാണ് തിരിച്ചിറ്റൂർ ശിവവിഷ്ണു ക്ഷേത്രം കാണപ്പെടുന്നത്. ക്ഷേത്രത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് അല്പം മാറി ക്ഷേത്രക്കുളം കാണാം. സവിശേഷമായ ആകൃതിയാണ് ക്ഷേത്രക്കുളത്തിനുള്ളത്. ഏതാണ്ട് ഒരു മഷിക്കുപ്പിയുടെ ആകൃതി. തെളിഞ്ഞ ജലമാണ്. ക്ഷേത്രാവശ്യങ്ങൾക്കായി ഈ കുളത്തിലെ ജലമാണ് ഉപയോഗിക്കുന്നത്. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന പടിക്കെട്ടുകളുടെ വലതുഭാഗത്തായി ആലും വേപ്പും കൂടിച്ചേർന്ന് നിൽക്കുന്ന ദൈവിക സങ്കല്പം കാണാം. ഈ ദൈവിക പരിവേഷത്തെ, അതായത് ശിവവിഷ്ണു സങ്കല്പത്തിലുള്ള ഈ വൃക്ഷങ്ങളെ ഏഴ് പ്രാവശ്യം വലം വെച്ചാൽ ആഗ്രഹ സാഫല്യം ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്നു.
ആലിന്റെ ചുവട്ടിൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ, അതായത് ആലിന്റെ ചുവട് ബ്രഹ്മാവ്, വിഷ്ണു ശിഖരങ്ങളിൽ കൊമ്പുകൾ, മഹേശ്വരൻ, അങ്ങനെ മൂന്ന് രീതിയിലാണ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരായി സങ്കല്പിക്കുന്നത്.
ക്ഷേത്രത്തെക്കുറിച്ചും തിരിച്ചിട്ടപ്പാറയെക്കുറിച്ചും പഴമക്കാർ പറഞ്ഞു കേട്ട അറിവേ നമുക്കുള്ളൂ. പല ഐതിഹ്യങ്ങളും പറഞ്ഞു കേൾക്കുന്നു. പണ്ട് പാണ്ഡവരിൽ അജയ്യനായ അർജുനൻ പാശുപതാസ്ത്രത്തിനായി ശിവസന്നിധിയിലേക്ക് പോകുന്ന വഴി ഈ പാറയിലെത്തിയെന്നും പാറയിൽ ശിവവിഷ്ണു സാന്നിധ്യം കണ്ടുവെന്നും പറയപ്പെടുന്നു. അന്ന് പാറമുകളിലായിരുന്ന ഈശ്വരസങ്കല്പം ചുവട്ടിലായി തീർന്നതിന് ഒരു ഐതിഹ്യമുണ്ട്. അതായത് പാറമുകളിലെ ക്ഷേത്രത്തിൽ അടിച്ചുതളി ചെയ്തുകൊണ്ടിരുന്ന ഗർഭിണിയായ ഒരു സ്ത്രീ മുകളിലേക്ക് കയറാനുള്ള പ്രയാസം കൊണ്ട് ശിവഭഗവാനെ ഉള്ളുരുകി പ്രാർത്ഥിച്ചുവത്രേ. ഭഗവാനെ, അവിടുന്ന് താഴെ ഇരുന്നിരുന്നുവെങ്കിൽ എനിക്ക് മുകളിൽ കയറാതെ കഴിയാമായിരുന്നു, അടിച്ചു തളിക്കും മുടക്കം വരില്ലായിരുന്നു എന്ന്. പിറ്റേന്ന് കാലത്ത് ആ സ്ത്രീ വന്നപ്പോൾ മുകളിലായിരുന്ന ക്ഷേത്രം താഴെയായി തീർന്നിരിക്കുന്ന അത്ഭുത കാഴ്ചയാണ് കണ്ടത്. മുകളിലായിരുന്ന പ്രതിഷ്ഠ താഴെയായി തീർന്നതിന് ഉപോദ്ബലകമായ ചില തെളിവുകൾ പാറയിൽ കാണപ്പെടുന്നു. ശിവലിംഗം ഇളകിമാറിയ അടയാളവും ശിവന്റെ വാഹനമായ നന്ദിയുടെ കയറുരഞ്ഞ പാടുകളും ഇന്നും ഈ പാറയിൽ കാണപ്പെടുന്നുണ്ട്. ശിവനും വിഷ്ണുവും ഒരേയിടത്ത് സ്ഥിതി ചെയ്യുന്നു എന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ സവിശേഷത. ഒരേ ക്ഷേത്രത്തിൽ രണ്ട് പ്രതിഷ്ഠകളായാണ് ശിവനും വിഷ്ണുവും കുടികൊള്ളുന്നത്. ശിവപ്രതിഷ്ഠയ്ക്ക് മുന്നിലുള്ള നന്ദി വളർന്നുകൊണ്ടിരിക്കുന്നുവെന്നാണ് വിശ്വാസം. പൂജാരി ദിവസവും മാല ചാർത്തുമ്പോൾ നന്ദിയെ തഴുകി തലോടി നന്ദിയുടെ വളർച്ച തടയുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം നന്ദി വളർന്ന് ക്ഷേത്രത്തിന്റെ ഉയരത്തിലായാൽ പ്രളയമുണ്ടാകും, ലോകം നശിക്കും എന്നാണ് പഴമക്കാർ വിശ്വസിക്കുന്നത്. അതിൽ എത്ര വാസ്തവമുണ്ടെന്നറിയില്ല. രാമരാവണ യുദ്ധത്തിൽ പരാജിതനായി വീണ ലക്ഷ്മണനെ പുനരുജ്ജീവിപ്പിക്കാനായി മൃതസഞ്ജീവനി തേടി മരുത്വാമലയിലേക്ക് തിരിച്ച ശ്രീ ഹനുമാൻ തിരിച്ചിട്ടപ്പാറയ്ക്ക് സമീപം വന്നുവെന്നും ധാരാളം വൃക്ഷലതാദികൾ നിറഞ്ഞ ഈ പാറയുൾപ്പെട്ട ഭൂഭാഗം മരുത്വാമലയെന്ന് തെറ്റിദ്ധരിച്ച് അടർത്തിയെടുത്തുകൊണ്ടുപോയെന്നും അല്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ തിരികെ കൊണ്ടിട്ടെന്നും പറയപ്പെടുന്നു. അങ്ങനെ തിരികെ കൊണ്ടിട്ട പാറയാണ് തിരിച്ചിട്ട പാറയായത് എന്നാണ് പഴമക്കാർ പറയുന്നത്. മരുത്തോമല കൊണ്ടുപോകുന്ന വഴി അടർന്നു വീണ ഒരു ഭാഗമാണ് തിരിച്ചിട്ട പാറയെന്നും പറയപ്പെടുന്നു. തിരിച്ചിട്ട പാറയെക്കുറിച്ച് മറ്റൊരു ഐതിഹ്യം പറയുന്നത്, ത്രേതായുഗത്തിൽ ലങ്കാധിപനായ രാവണൻ ശ്രീരാമപത്നിയായ സീതയെ ലങ്കയിലേക്ക് തട്ടിക്കൊണ്ടുപോയ അവസരത്തിൽ സീതയെ വീണ്ടെടുത്തു കൊണ്ടുവരാനായി സമുദ്രത്തിൽ ഒരു പാലം കെട്ടേണ്ടി വന്നു. അന്ന് പാലപ്പണിക്കായി പാറക്കല്ലുകൾ ശേഖരിക്കുന്ന കൂട്ടത്തിൽ ശ്രീ ഹനുമാൻ തിരിച്ചിട്ട പാറ സ്ഥിതി ചെയ്യുന്നിടത്ത് വന്നുവെന്നും പാറ ഇളക്കി മാറ്റിക്കൊണ്ടുപോയെന്നും പറയപ്പെടുന്നു. ഹനുമാൻ ഇളക്കിക്കൊണ്ടുപോയ പാറയിൽ ശിവസാന്നിധ്യം കണ്ട ശ്രീരാമൻ ഹനുമാനോട് ആ പാറ തിരികെ കൊണ്ടിടാൻ കൽപ്പിച്ചു. അങ്ങനെ തിരികെ കൊണ്ടിട്ട പാറയാണ് തിരിച്ചിട്ട പാറയായത്. വിഷ്ണു ഭഗവാന്റെ അവതാരമാണല്ലോ ശ്രീരാമൻ. ശ്രീരാമന്റെ പാദസ്പർശമേറ്റതിനാൽ വിഷ്ണു സാന്നിധ്യവും പാറയിൽ കാണപ്പെടുന്നു. രണ്ട് വഴികളാണ് തിരിച്ചിട്ട പാറയിലേക്ക്. ഒന്ന് ക്ഷേത്രത്തിൽ നിന്നും പാറയിലേക്കുള്ള കാനനമാർഗം, മറ്റൊന്ന് താന്നിമൂട് എന്ന സ്ഥലത്തു നിന്നും നേരിട്ട് പാറയിലേക്ക് കയറുന്ന വഴി. സാധാരണ സഞ്ചാരികളും ആഞ്ജനേയ ഭക്തരും പാറയിലേക്ക് കയറുന്നത് ഈ വഴിയാണ്. ക്ഷേത്രത്തിൽ നിന്നും തിരിച്ചിട്ട പാറയിലേക്ക് കയറുന്ന വഴി ദുർഘടം പിടിച്ചതാണ്. കുത്തനെയുള്ള വഴിയിൽ പല അപകടങ്ങളും പതിയിരിപ്പുണ്ട്. വന്യമൃഗങ്ങളും ഇഴജന്തുക്കളും ധാരാളമായി കാണപ്പെടുന്നു. വടി ഉപയോഗിച്ച് മാർഗം തെളിച്ചുകൊണ്ട് വേണം മല കയറാൻ. അത്യപൂർവമായ കൃഷ്ണസർപ്പം ഈ കാട്ടിൽ വസിക്കുന്നുവെന്നാണ് വിശ്വാസം. ഭാഗ്യവാന്മാരായ ചിലർ കൃഷ്ണസർപ്പത്തെ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. പുലികൾ വാണിരുന്ന ഇടമാണെന്നും തീറ്റ അന്വേഷിച്ച് കാട്ടിൽ അലഞ്ഞു നടക്കുന്ന അവ ഭക്ഷണാനന്തരം പുലിപ്പാറയിൽ ചെന്ന് വിശ്രമിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നു.
പിന്നെ ക്ഷേത്രത്തിലെ ഐതിഹ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പലതരം ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ നാട്ടുകാരൊക്കെ വിശ്വസിച്ച് പോരുന്ന ഒരു ഐതിഹ്യമുണ്ട്. അത് ഞാൻ ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കാം. ഈ നമ്മളെ രാമായണം കഥ എല്ലാവർക്കും അറിയാമെന്നുള്ളതാണല്ലോ. രാമായണത്തിൽ ഈ സീതയെ രാവണൻ തട്ടിക്കൊണ്ട് പോകുന്ന ഒരു ഇതുണ്ട്. അങ്ങനെ വഴിക്ക് വച്ച് ജടായു എന്ന ഒരു പക്ഷി കയറി ചെറുക്കുകയും രാവണൻ അദ്ദേഹത്തിൻ്റെ ചന്ദ്രഹാസം എന്ന വാള് കൊണ്ട് വെട്ടി താരെ വീഴ്ത്തുകയും ചെയ്തു. പക്ഷേ പക്ഷിയെ വേദന കൊണ്ട് പിടയുമ്പോഴും അതിൻ്റെ മൂത്ത ജ്യേഷ്ഠനായ സംഭാനിയെ വിളിച്ച് പറഞ്ഞ് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് അറിയാൻ വേണ്ടി അങ്ങനെ നേരെ ലങ്കയിലേക്കാണ് പോയതെന്നറിയുന്നു. അപ്പോൾ ഈ ലങ്കയിലേക്ക് പോകുന്നതിന് വേണ്ടി ഒരു കടൽ മാർഗം ഒരു അണകെട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അണ കെട്ടുമ്പോൾ പ്രകൃതിയും വൃക്ഷലതാദികളും ഒക്കെ സഹായിച്ചു എന്നാണ് പറയുന്നത്. അണ്ണാൻകുഞ്ഞും ഒരു കല്ലെടുത്തുകൊണ്ട് കൊടുത്തെന്നാണ് ഐതിഹ്യം പറയുന്നത്. അതിൻ്റെ അതാണ് നമ്മൾ ഈ അണ്ണാൻ്റെ മുതുകിലൊരു മൂന്ന് വരയുണ്ട്, അത് ശ്രീരാമൻ ഇങ്ങനെ തലോടിയെന്നാണ് പറഞ്ഞത്. അങ്ങനെ എല്ലാവരും സഹായിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഹനുമാൻ, ഹനുമാനെ അറിയാമല്ലോ, വാനരപ്പടയുടെ രാജാവാണ് ഹനുമാൻ. ഈ ഹനുമാൻ ഒരു വലിയ പാറ എടുത്ത് കൊണ്ടുപോയെന്നാണ് അറിയുന്നത്. അപ്പോൾ ഈ പാറ അവിടെ കൊണ്ടു ചെന്നപ്പോൾ ഈ ശിവൻ്റെ വാമഭാഗത്തായി കുടികൊള്ളുന്ന വിഷ്ണു ഭഗവാൻ ഇതിൽ ഈ ഈ പാറയിലൊരു മുദ്രാങ്കണം, ഒരു ശിവലിംഗം പിഴുതെടുത്തതായൊരു ഒരു മുദ്ര അതിൽ, ഒരു പാട് അതിൽ കണ്ട് അങ്ങനെ അതിനെ കൊണ്ടുവന്ന് തിരിച്ചു കൊണ്ട് എവിടെയാണോ എടുത്തത് അവിടെ തന്നെ കൊണ്ടുവന്ന് തിരിച്ചു കൊണ്ടിടാൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ കൊണ്ട് തിരിച്ചിട്ട പാറയാണ് തിരിച്ചു കൊണ്ടിട്ട പാറ തിരിച്ചിട്ട പാറയായി. പല ജ്യോതിശാസ്ത്ര പണ്ഡിതന്മാരും പ്രശ്നം വച്ച് ഒക്കെ നോക്കിയപ്പോൾ ഇതൊരിക്കലും എന്നാണ് ഈ ക്ഷേത്രം പണിഞ്ഞതെന്ന് ആർക്കും അറിയാൻ കഴിയില്ല. ഇത് സ്വയംഭൂവായി എന്ന് ഈ നാട്ടുകാർ വിശ്വസിച്ചു പോരുകയാണ്. ഇപ്പോൾ ക്ഷേത്രം ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലാണ്. പിന്നെ ക്ഷേത്രത്തിലെ ഉത്സവം കാര്യങ്ങളൊക്കെ നടത്തുന്നതിന് വേണ്ടി ഒരു ഉപദേശക സമിതിയുണ്ട്, അവർ പ്രവർത്തിക്കുന്നുണ്ട്. വിശേഷാൽ ദിവസങ്ങളിലൊക്കെ പൂജയും കാര്യങ്ങളും മുടങ്ങാ മുടങ്ങാതെ നടക്കുന്നുണ്ട്. ശിവരാത്രി വളരെ ഗംഭീരമായി നടത്താറുണ്ട്.
തിരിച്ചിട്ടപ്പാറയ്ക്ക് മുകളിലായാണ് ആഞ്ജനേയ ക്ഷേത്രം നിലകൊള്ളുന്നത്. പാറ എടുത്തുകൊണ്ടുപോയതും ശിവസാന്നിധ്യമുണ്ടെന്ന് ശ്രീരാമൻ സൂചിപ്പിച്ചപ്പോൾ തിരികെ കൊണ്ടിട്ടതും ശ്രീരാമഭക്തനായ ഹനുമാൻ സ്വാമിയാണല്ലോ. ആ ഓർമ്മയ്ക്കായിട്ടാണ് ആഞ്ജനേയ സ്വാമിയെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ നിത്യവും പൂജയുണ്ട്. ചിങ്ങമൊന്നിന് വിശേഷാൽ പൂജയും അന്നദാനവും നടത്തിവരുന്നു. ധാരാളം ഭക്തജനങ്ങൾ സ്വാമി ദർശനത്തിനും അന്നദാനത്തിൽ പങ്കുകൊള്ളുന്നതിനുമായി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. ആഞ്ജനേയ സ്വാമിയുടെ അജ്ഞാനുവർത്തികളായി ധാരാളം വാനരപ്പടയും ക്ഷേത്ര പരിസരത്ത് കാണാം. അവ ആർക്കും ഒരു ദ്രോഹവും ചെയ്യാറില്ല.
അടുത്ത കാലത്തല്ല ഇത് ഏതോ ഒരു അത്തക്കളത്തിൽ കുറച്ച് യുവാക്കൾ ചേർന്ന് ഇത് പ്രതിഷ്ഠ ചെയ്ത് അത്തക്കൂട്ടം അന്ന് അവർ ഉണ്ടാക്കി വെച്ച് പിന്നെ അത് എടുക്കാൻ നോക്കി എടുക്കാൻ കഴിഞ്ഞ കഴിയുന്നില്ല.
ആ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിന്റെ ആ ആ ആ
അതിന്റെ പേരിൽ ഒരു പിന്നെ പ്രശ്നം വെച്ച് നോക്കിയപ്പോഴത്തേക്ക് എടുക്കാൻ നോക്കി എവിടെയെങ്കിലും കുടിയിരുത്തണമെന്ന് പറഞ്ഞു.
ആ
ഞങ്ങളുടെ സ്വാമിയായിട്ട് അവരൊന്ന് ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞ് എനിക്ക് ഇവിടെ കൊണ്ട് വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ആണ് ഇവിടെ കൊണ്ട് വെച്ചപ്പോൾ ഇവിടെ
ശരി, അപ്പോൾ അവരെ ക്ലബിന്റെ സ്മാരകമായിട്ട് നിലനിൽക്കും, എന്നും എന്നും നിലനിൽക്കും.
അവരുടെ ക്ലബിൻ്റെ
രാമായണത്തിലെ കഥ പറഞ്ഞ കൂട്ടത്തിലെ വിഷ്ണു ഭഗവാൻ കണ്ട ആ ഒരു ശിവലിംഗം പിഴുതെടുത്തതായുള്ളൊരു പാട്, അതിൻ്റെ സാക്ഷിയായിട്ടാണ് ഈ ശിവലിംഗം പിഴുതെടുത്തതായി ഈ പാറയുടെ മുകളിൽ ഒരു ഇതുണ്ട്, ഒരു മുദ്രാങ്കണമുണ്ട്. ക്ഷേത്രത്തിൽ ഒരു നന്ദികേശൻ്റെ ഒരു പ്രതിഷ്ഠയുണ്ട്. അത് വളർന്ന് വരുന്ന എന്നാണ് മുമ്പുള്ള ആൾക്കാർ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഈ പാറയിൽ ഈ കാളയുടെ കയറ് വരിഞ്ഞതായിട്ടൊരു ഒരു മുദ്രാങ്കണമുണ്ട്. ഇത് രണ്ടും വെച്ച് ഈ പറഞ്ഞ ഐതിഹ്യങ്ങൾ സത്യമാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട് ഈ നാട്ടുകാർ.
ഗർഭിണിയാണ് ഇവിടെ തൂക്കം വന്നിട്ട് അവർക്ക് ഇങ്ങനെ കയറി വരാൻ വളരെ ബുദ്ധിമുട്ട് കാരണത്താൽ അവർ പിന്നെ ഭഗവാനെ ഈ അമ്പലം താഴെയായിരുന്നു, എനിക്ക് കയറി വരാൻ എളുപ്പമായിരുന്നു, എനിക്ക് അവിടുത്തെ അടിച്ച് വൃത്തിയാക്കാൻ എളുപ്പമായിരുന്നല്ലോ എന്ന് പറയുന്നു.
ആ അതാണ്. ആ ആ
പിറ്റേന്ന് ആ സ്ത്രീ ഇവിടെ വരുമ്പോഴത്തേക്ക് ഈ അമ്പലം താഴെ വന്നെന്നും പറയുന്നുണ്ട്.
ആ അതെ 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 ആ അതെ ആ ആ ആ അല്ല ആ ആ ആ
അങ്ങനെ ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. ഇത് വ്യക്തമായിട്ട് എനിക്കറിയില്ല, ഞാൻ പറഞ്ഞു കേട്ട് പണ്ടുള്ള ആൾക്കാർ പറഞ്ഞു കേട്ട അറിവാണ്.
ഒരിക്കലും വറ്റാത്തൊരു കിണറാണ് ഈ പാറയിലുള്ളത്. കടുത്ത വേനലിലും സമൃദ്ധമായ തെളിനീർ ജലം പാറപ്പുറത്തെ ഈ കിണറ്റിൽ കാണപ്പെടുന്നു എന്നത് അത്യന്തം ആശ്ചര്യകരമാണ്. ഒരു ആട്ടുകല്ല് കാണുന്നുണ്ട്. ആട്ടുകല്ലിൻ്റെ കുഴവി താഴെ ക്ഷേത്രത്തിലാണുള്ളത്.
പാറയ്ക്ക് മുകളിൽ നിന്ന് നോക്കിയാൽ നെടുമങ്ങാട് എന്ന മലയോര പ്രദേശത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാം. ഒപ്പം തിരുവനന്തപുരത്തിൻ്റെ കുറേ ഭാഗങ്ങളും കടലും കാണാം. കൂടാതെ അഗസ്ത്യകൂടം, പൊന്മുടി തുടങ്ങി സഹ്യപർവ്വത നിരകളുടെ വിസ്മയ ദൃശ്യവും. സ്വയംഭൂവായ ശിവലിംഗവും ത്രേതായുഗത്തിൽ വിഷ്ണു സാന്നിധ്യവും കൂടിച്ചേർന്ന അത്യപൂർവമായ ക്ഷേത്രമാണ് തിരിച്ചിറ്റൂർ ശ്രീ ശിവവിഷ്ണു ക്ഷേത്രം.
എന്ന് മാത്രമേ ഉള്ളൂ എനിക്ക്.
അപ്പോ ഹരശങ്കര ശിവശങ്കര ദുരിതങ്ങള പാവങ്ങള ശിവനെ ശിവപാദത്തിൽ അണയാനൊരു വഴി തേടുക മനമേ, എമകിങ്കര വരവുണ്ടിനി മരണം വരുമളവിൽ അതിനെന്തൊരു വഴി എന്തൊരു ഹരശങ്കര ശിവനെ.
അല്ല, അത്.